ബാബിലോണിലെ പാർത്ഥ്യൻ വംശജനായ മാനേസ് മാനിക്കേയൂസ് എന്ന വ്യക്തിയുടെ ചിന്തകളിൽ രൂപം കൊണ്ട ഒരു പാഷാണ്ഡതയാണ് മാനിക്കേയൻ മതം അഥവാ Manichaeism. ജ്ഞാനവാദത്തിൻ്റെ സ്വാധീനത മാനിക്കുണ്ടായിട്ടുണ്ട്. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന് ലഭിച്ച വെളിപ്പാടുകളിൽ നിന്നാണ് പുതിയൊരു മതം സ്ഥാപിക്കുന്നതിനുള്ള പ്രേരണ കിട്ടിയത്. വെളിച്ചവും ഇരുളും നന്മയും തിന്മയും മാനിയുടെ മതതത്വത്തിലെ സുപ്രധാന ഘടകങ്ങളാണ്. വെളിച്ചത്തെയും നന്മയെയും പിതാവെന്ന ദൈവം നിയന്ത്രിക്കുമ്പോൾ ഇരുളും തിന്മയും ഇരുളിൻ്റെ അധികാരിയിൽ നിന്നും ഉത്ഭവിക്കുന്നു. ഈ രണ്ട് മേഖലകളും നിത്യ ശത്രുതയിലാണ്. ദൈവത്തിൻ്റെ രണ്ട് മുഖങ്ങളാണിവ. ഇരുളിനെയും തിന്മയെയും ഇല്ലാതാക്കുന്നതിന് ദൈവം എന്ന പിതാവ് സ്വന്തം പുത്രനെ തന്നെ നിയോഗിച്ചയച്ചു. പക്ഷേ ഈ പോരാട്ടത്തിൽ പരാജയഭീതി ഉണ്ടായതിനെ തുടർന്ന് പുത്രൻ പിതാവിൻ്റെ അടുക്കൽ തിരിച്ചെത്തി. പിതാവ് ശക്തമായ ഒരു അരൂപിയെ മകനിലേക്ക് പകർന്ന് ദൗത്യം തുടരുന്നതിന് പ്രേരിപ്പിച്ചു. ഇതിലൂടെ തിന്മയ്ക്കെതിരെ തിരിച്ചറിവ് ലഭിച്ച് മനുഷ്യർ രക്ഷപ്പെടുക എന്നാണ് പിതാവിൻ്റെ ലക്ഷ്യം. നന്മയ്ക്കെതിരെ ബോധവൽക്കരണത്തിനായി ബുദ്ധനെയും സൊറാവസ്തറെയും ക്രിസ്തുവിനെയും അവസാനം മാനിയെയും പ്രവാചകന്മാരായി പിതാവ് ഭൂമിയിലേക്ക് അയച്ചുവെന്ന് മാനിയുടെ വിശദീകരണം. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ഭൂമിയിലേക്ക് അയച്ച അരൂപി മാനിയിൽ ലയിച്ചത്രേ. മുൻ പ്രവാചകന്മാരുടെ അപൂർണമായ ദർശനങ്ങളെയും പ്രബോധനങ്ങളെയും പൂർണ്ണവും കുറ്റമറ്റതുമാക്കുക എന്ന ദൗത്യമാണ് അവസാന പ്രവാചകനായ മാനിക്കുള്ളത് എന്നായിരുന്നു മാനിയുടെ അവകാശവാദം. പദാർത്ഥം തിന്മയാണെന്ന് പഠിപ്പിച്ച മാനിക്കേയനിസം പദാർത്ഥത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാൻ മനുഷ്യരോട് ആവശ്യപ്പെട്ടു. വിവാഹം, ലൗകിക സുഖഭോഗം, മ്ലേച്ഛമായ സംഭാഷണം എന്നിവ പദാർത്ഥ പരിധിയിൽ വരുന്നതാകിയാൽ അവ നിഷിദ്ധമാണ്. സസ്യഭക്ഷണവും സന്യാസവും മാനി നിർദ്ദേശിച്ചിട്ടുണ്ട്. മാനിക്കേയൻ മതത്തിൽ ചേരുന്നവർ മാനിയുടെ സുവിശേഷം അഥവാ the gospel of മാനി അംഗീകരിക്കണം. പേർഷ്യൻ സാമ്രാജ്യത്തിലെ സൊറോവാസ്ത്രിയൻ മതക്കാർ മാനിയുടെ ആശയങ്ങളോട് പ്രതിഷേധം പ്രകടിപ്പിക്കുകയും മാനിക്കേയൻ മതക്കാരെ ഇന്ത്യയിലേക്ക് നാടുകടത്തുകയും ചെയ്തുവത്രേ.
ക്രിസ്തുമാർഗം പൗലോസിന്റെ ദുരുപദേശമാണെന്നാണ് മാനി പഠിപ്പിച്ചത്. Egypt, Syria, Mesopotamia, Rome, India, China, വടക്കേ ആഫ്രിക്ക എന്നിവിടങ്ങളിൽ മാനിക്കേയൻ മതത്തിന് അനുയായികളുണ്ടായി. റോമിലും ഇതര സ്ഥലങ്ങളിലും മാനിക്കേയൻ വിശ്വാസികൾക്ക് പീഡനം അനുഭവിക്കേണ്ടി വന്നു. ഇന്ത്യക്കാരുടെ നാട് എന്നർത്ഥം വരുന്ന തലക്കെട്ടുള്ള ഒരു കൃതിയിൽ മാനി തനിക്കുണ്ടായ വെളിപ്പാടുകളെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. മാനിക്കേയനിസം ചർച്ച ചെയ്യുന്ന രണ്ട് കൃതികളാണ് മാനിയുടെ The Treasure of Life, The Book of Mysteries എന്നിവ. മതപ്രചരണത്തിനിടയിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചിൽ മാനി ക്രൂശിക്കപ്പെട്ടുവെന്ന് കരുതുന്നവരുമുണ്ട്. മാനി മതത്തിൻ്റെ നേതൃനിരയിൽ പരമാധികാരിയും അതിന് താഴെ അപ്പോസ്തോലന്മാരും മെത്രാന്മാരും ഉപദേഷ്ടാക്കന്മാരും ഉണ്ട്. അവർക്ക് പ്രത്യേകമായി ഒരു കുരിശു ചിഹ്നവും ഉണ്ടത്രേ.